ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ വിശാല സഖ്യമായ ഇന്ത്യ ഇപ്പോൾ വലിയൊരു ആന്തരിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ബി ജെ പി സർക്കാരിന്റെ പതനം സ്വപ്നം കണ്ട് രൂപം കൊണ്ട ഈ കൂട്ടായ്മയിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കേണ്ട കോൺഗ്രസും അവരുടെ മുഖമായ രാഹുൽ ഗാന്ധിയുമാണ് സഖ്യകക്ഷികളുടെ തന്നെ രൂക്ഷ വിമർശനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. നവംബർ പതിനാലിന് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രസക്തി എന്തായിരിക്കുമെന്ന ചോദ്യം ശക്തമാവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ നിലപാടുകൾ സഖ്യകക്ഷികൾക്ക് സ്വീകാര്യമല്ലെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടെ എം എൽ എ കോൺഗ്രസിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത് ഇതിനുള്ള ഉദാഹരണമാണ്. രാഹുൽ ഗാന്ധിയെ ജനനായക് എന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസ് നടപടിയെ സമാജ്വാദി പാർട്ടി ശക്തമായി വിമർശിച്ചു. ഇന്ത്യ സഖ്യം കോൺഗ്രസ് നയിക്കുന്ന ഒന്നല്ലെന്നും കോൺഗ്രസ് അതിലെ ഒരംഗം മാത്രമാണെന്നുമാണ് സമാജ്വാദി പാർട്ടി നേതാവ് തുറന്നടിച്ചത്. ജനനായക വിവാദം ശക്തമാകുമ്പോൾ കൗതുകകരമായ പോസ്റ്റർ യുദ്ധവും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ആർ ജെ ഡി ഓഫീസിന് പുറത്തുള്ള ഒരു പോസ്റ്ററിൽ തേജസ്വി യാദവിനെ ബീഹാറിന്റെ നായക്കായി ചിത്രീകരിച്ചു. ആർ ജെ ഡി പോസ്റ്ററിൽ രാഹുൽ ഗാന്ധി ഇല്ലായിരുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അതിനുശേഷവും ജനനായക പദവിയിലേക്കുള്ള പോര് ഇന്ത്യ സഖ്യത്തിൽ തുടരുമെന്ന് ചുരുക്കം. അപ്പോൾ ഇന്ത്യ സഖ്യം ഇതുപോലെ ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം എന്തായിരിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴേ ഉയർന്നു കഴിഞ്ഞു. സഖ്യത്തിലെ പ്രധാന കക്ഷികളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ സ്വന്തം നേതാവിനെ സഖ്യത്തിന്റെ മുഖമായി ഉയർത്തിക്കാട്ടാനുള്ള കോൺഗ്രസിന്റെ ശ്രമം സഖ്യത്തിന്റെ കൂട്ടായ തീരുമാനമെടുക്കൽ പ്രക്രിയയെ അട്ടിമറിക്കുന്ന നടപടിയാണ്. ഇതിനു മുൻപ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾക്ക് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് വിലക്കേർപ്പെടുത്തിയത് കോൺഗ്രസിന്റെ ദയനീയാവസ്ഥ വെളിപ്പെടുത്തുന്നതാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് modi സർക്കാരിനെതിരെ വലിയ ആക്ഷേപവും ആരോപണങ്ങളുമായി രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വോട്ട് ചോരി എന്ന വോട്ടർ പട്ടിക ക്രമക്കേടിനെ കുറിച്ച് ബീഹാറിൽ മിണ്ടി പോകരുതെന്നാണ് തേജസ്വിയുടെ താക്കീത്. തേജസ്വിയുടെ ഈ താക്കീത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് സഖ്യത്തിനുള്ളിൽ പോലും വില കൽപ്പിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. കർപ്പൂരി താക്കൂറിന്റെ ജനനായക് പദവി കോൺഗ്രസ് മോഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി modi വിമർശിച്ചതിന് പിന്നാലെ സഖ്യകക്ഷികളും രാഹുലിന്റെ പദവിക്കെതിരെ തിരിഞ്ഞത് കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടിയായി. സ്വന്തം സഖ്യകക്ഷികൾ പോലും അംഗീകരിക്കാത്ത, ദേശീയ തലത്തിൽ നിലപാടുകൾക്ക് വിലയില്ലാത്ത ഒരു നേതാവായി രാഹുൽ ഗാന്ധി മാറുമ്പോൾ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് ഒരു ഭാരമായി മാറുകയാണ്. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കാര്യമായി രംഗത്തിറങ്ങാതെ ആർ ജെ ഡി ഒറ്റയ്ക്ക് പ്രചാരണം നയിക്കുമ്പോൾ പരാജയമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതായത് ആർ ജെ ഡി ഒറ്റയ്ക്കാണ് തോണി തുഴയുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ശേഷിക്കുന്നത് ഒരാഴ്ച പ്രചാരണം മാത്രമാണ്. ഈ ഘട്ടത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന നവംബർ പതിനാലിനെ കുറിച്ചുള്ള ചിന്തകളിലും ആസൂത്രണത്തിലുമാണ് ഇന്ത്യ സഖ്യത്തിലെ മറ്റ് ഘടകകക്ഷികൾ.
തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഈ സഖ്യത്തിലെ ഉൾപോരുകളും മറനീക്കി പുറത്തു വരുമെന്നതിൽ സംശയമില്ല. അതുപോലെ ഇന്ത്യ നിലനിന്നാൽ പോലും അതിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം എന്തായിരിക്കുമെന്ന ചോദ്യവും ശക്തമായി തുടരും. സുപ്രധാന തെരഞ്ഞെടുപ്പുകളിൽ പോലും നേതൃത്വം നൽകാതെ ഒഴിഞ്ഞുമാറുന്ന കോൺഗ്രസും അവരുടെ നേതൃത്വവുമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അതിന്റെ പരാജയത്തെ സ്വയം പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലാണ്. ബി ജെ പി വിരുദ്ധ മുന്നണിയായി രൂപം കൊണ്ട ഈ കൂട്ടായ്മ സ്വന്തം നേതാവിനെ പോലും സഖ്യകക്ഷികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന ദയനീയ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. നവംബർ പതിനാലിന് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രസക്തി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടാനാണ് സാധ്യത. തെരഞ്ഞെടുപ്പിലെ നിർണായക പോരാട്ടം ആർ ജെ ഡി ഒറ്റയ്ക്ക് നയിക്കുമ്പോൾ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കാര്യമായ പങ്കാളിത്തമില്ലാതെ മാറി നിൽക്കുന്നത് അവരുടെ ഭീരുത്വ രാഷ്ട്രീയവും താല്പര്യക്കുറവുമാണ് വെളിവാക്കുന്നത്. തേജസ്വി യാദവ് വോട്ട് ചോരി വിഷയത്തിൽ നൽകിയ താക്കീതും സമാജ്വാദി പാർട്ടി പരസ്യമായി വിമർശിച്ചതും രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾക്ക് സഖ്യത്തിനുള്ളിൽ പോലും വിലയില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ജനാധിപത്യപരമായ മര്യാദകളെ കാറ്റിൽ പറത്തി സഖ്യകക്ഷികളുടെ അനുമതിയില്ലാതെ സ്വന്തം നേതാവിനെ ജനനായകാക്കി ഉയർത്താനുള്ള കോൺഗ്രസിന്റെ ശ്രമം അവരുടെ ഏകാധിപത്യ സ്വഭാവമാണ് കാണിക്കുന്നത്. ഈ ദുർബലമായ ഉൾപോരുകളുള്ള ദിശാബോധമില്ലാത്ത സഖ്യം ഒരിക്കലും modi സർക്കാരിനും ബി ജെ പിക്കും ഒരു വെല്ലുവിളിയാകില്ല. ബീഹാറിൽ തുടങ്ങിയ സഖ്യം തകരുമ്പോൾ സ്ഥിരതയുള്ളതും ശക്തവുമായ നേതൃത്വം എന്താണെന്ന് ബി ജെ പി രാജ്യത്തിന് വീണ്ടും തെളിയിക്കും. കോൺഗ്രസിന്റെ ഈ നേതൃത്വ പ്രതിസന്ധി എൻ ഡി എ സഖ്യത്തിന്റെ അനിവാര്യമായ പതനത്തിലേക്ക് വഴിയൊരുക്കുകയും രാജ്യത്തിന് വികസനത്തിന്റെ രാഷ്ട്രീയം ഉറപ്പാക്കുന്ന ബി ജെ പിക്ക് കൂടുതൽ ശക്തി നൽകുകയും ചെയ്യും. News desk, Eenadu Malayalam.